നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. നടീനടന്മാരുടെ വാർത്തകളൊക്കെ തന്നെ വളരെ പെട്ടെന്നാണ് വൈറലാകാറുള്ളത്. അത്തരം വാർത്തകൾക്ക് വലിയ പ്രാധാന്യമാണ് അവരുടെ ആരാധകരും അല്ലാതെയുള്ള ആളുകളൊക്കെ തന്നെ നൽകുന്നത്. ഇപ്പോൾ നടൻ അമീർ ഖാന്റെ വസതിയിൽ നിന്ന് ഒരു സംഘം I P S ഉദ്യോഗസ്ഥർ ഇറങ്ങിപ്പോകുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നതാണ് ഇപ്പോൾ പല രീതിയിലുള്ള ചർച്ചകൾക്കും ഇടയാക്കിയിരിക്കുന്നത്. ആമിർ ഖാന്റെ മുംബൈയിലെ ബാന്ദ്രയിലുള്ള അത്യാഡംബര വസതിയിലെത്തിയ സംഘത്തിൽ ഇരുപത്തിയഞ്ച് I P S ഉദ്യോഗസ്ഥർ ഉണ്ടായിരുന്നുവെന്നാണ് വിവരം. എന്നാൽ എന്തിനാണ് ഇത്രയും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ വസതിയിലെത്തിയത് എന്ന കാര്യത്തിൽ ആദ്യം ഒരു വ്യക്തത വന്നിട്ടുണ്ടായിരുന്നില്ല. ആമിർ ഖാനോ അദ്ദേഹത്തിന്റെ ടീമോ ഇതേക്കുറിച്ച് പ്രതികരിക്കുകയും ചെയ്തില്ല. പോലീസ് വൃത്തങ്ങളും ഇതേക്കുറിച്ചുള്ള ഔദ്യോഗിക പ്രതികരണം നടത്തിയിട്ടില്ല. സംഭവത്തിന്റെ വീഡിയോ വൈറലായതോടെയാണ് പലരും പലതരത്തിലുള്ള നിഗമനങ്ങളിലെത്തിയതും പല രീതിയിലുള്ള കമന്റുകളും രേഖപ്പെടുത്തിയതും. ആമിർ ഖാന്റെ അടുത്തിടെ ഇറങ്ങിയ സിത്താരെ ജമീൻ പർ വലിയ വിജയമായിരുന്നു. നേരത്തെ സമൂഹത്തിലെ വിവിധ വിഭാഗങ്ങളിലുള്ള ഉന്നതർക്കായി ചിത്രത്തിന്റെ പ്രത്യേക പ്രദർശനവും നടൻ നടത്തിയിരുന്നു. അത്തരത്തിൽ പോലീസ് ഉദ്യോഗസ്ഥർക്കും പ്രത്യേക പ്രദർശനം സംഘടിപ്പിച്ചിട്ടുണ്ടാകും എന്നാണ് ചിലർ പറയുന്നത്. സൗഹൃദ സന്ദർശനമാകാമെന്നാണ് ചിലർ ചൂണ്ടിക്കാട്ടുന്നത്. എന്നാൽ പല അഭ്യൂഹങ്ങൾക്കും ഒടുവിൽ I P S ഉദ്യോഗസ്ഥർ നടൻ ആമിർ ഖാന്റെ വസതി സന്ദർശിച്ചതിന്റെ യഥാർത്ഥ കാരണം ഒടുവിൽ വെളിപ്പെട്ടു. നടന്റെ സംഘത്തിലെ ഒരാൾ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: നിലവിലെ ബാച്ചിലെ I P S ട്രെയിനികൾ അദ്ദേഹവുമായി ഒരു കൂടിക്കാഴ്ച ആവശ്യപ്പെട്ടിരുന്നു. ആമിർ ഖാൻ അവരെ തന്റെ വസതിയിൽ ആതിഥേയത്വം വഹിച്ചു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. I P S ഉദ്യോഗസ്ഥർ നിറഞ്ഞ ഒരു ആഡംബര ബസ്സാണ് നടന്റെ കെട്ടിട കോമ്പൗണ്ടിലേക്ക് പ്രവേശിക്കുന്നത് കാണിക്കുന്ന ഒരു വീഡിയോ നിരവധി ഊഹാപോഹങ്ങൾക്ക് കാരണമായത്. അതിൽ സുരക്ഷ ആവശ്യമുള്ള ഒരു പദ്ധതി നടൻ ആസൂത്രണം ചെയ്യുന്നുണ്ടെന്ന അഭ്യൂഹങ്ങളും ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ആഡംബര കാറുകളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾക്ക് തൊട്ടു പിന്നാലെയാണ് ഈ സന്ദർശനവും വന്നത്. ഇത് നടന്റെ ടീമിനെയും അസ്വസ്ഥരാക്കിയിരുന്നു. വർഷങ്ങളായി അദ്ദേഹം നിരവധി ബാച്ചുകളുമായി കൂടിക്കാഴ്ച നടത്തി വരികയാണ്. സർഫറോഷിന് ശേഷം നിരവധി I P S ട്രെയിനികൾ ആമിറിനെ കാണാൻ ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു. ആമിർ ഖാൻ അഭിനയിച്ച സിതാരെ ജമീൻ പർ എന്ന ചിത്രം അടുത്തിടെ റിലീസ് ചെയ്തിരുന്നു. മികച്ച സ്വീകാര്യതയാണ് അദ്ദേഹത്തിന് ലഭിച്ചത്. നിരവധി പ്രത്യേക പ്രദർശനങ്ങളും അദ്ദേഹം ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആമിർ ഖാൻ പ്രൊഡക്ഷൻസിന്റെ ഭാവി പദ്ധതികളെക്കുറിച്ചും ഉടൻ തന്നെ അദ്ദേഹം പ്രഖ്യാപനം നടത്തുമെന്നുള്ള അഭ്യൂഹങ്ങളും ഉയരുന്നുണ്ട്. അതേസമയം രാഷ്ട്രീയ നേതാവും പ്രാദേശിക വ്യവസായിയുമായ യൂസഫ് ഷെരീഫ് എന്നയാൾക്ക് ആമിർ ഖാൻ വിൽപ്പന നടത്തിയ റോൾസ് റോയ്സ് കാറുമായി ബന്ധപ്പെട്ടും അടുത്തിടെ കർണാടക പോലീസ് പിഴ ചുമത്തിയിരുന്നു. പതിനെട്ട് ലക്ഷം രൂപയാണ് ആമിർ ഖാന് പിഴയിട്ടിരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് മൊഴിയെടുക്കാനാണോ പോലീസുകാർ എത്തിയതെന്നും ചില ആരാധകർ ചോദിക്കുന്നുണ്ടായിരുന്നു. ഓഗസ്റ്റ് പതിനാല് മുതൽ ഇരുപത്തിനാല് വരെ മെൽബണിൽ നടക്കുന്ന ഇന്ത്യൻ ഫിലിം ഫെസ്റ്റിവലിലും ആമിർ ഖാൻ മുഖ്യ അതിഥിയായി പങ്കെടുക്കാനിരിക്കെയാണ് സംഭവം എന്നതും ശ്രദ്ധേയമാണ്. ഏതായാലും ഈ ഒരു വീഡിയോ, ആമിർ ഖാന്റെ വീട്ടിലേക്ക് ഇത്രത്തോളം I P S ഉദ്യോഗസ്ഥർ വരുന്ന ഒരു വീഡിയോയും ഇപ്പോൾ വൈറലാണ്.